ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ മുഴുവനായി കണ്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 15-ന്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. ആദ്യമായി ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? 1857. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശിപായി ലഹള. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ ആരായിരുന്നു? പോർച്ചുഗീസുകാർ. നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. ആരാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? കെ കേളപ്പൻ. ബ്രിട്ടീഷുകാർ കച്ചവട ആവശ്യത്തിനായി ഇന്ത്യയിൽ സ്ഥാപിച്ച company? East India Company. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ജനഗണമന എഴുതിയതാര്? രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം. ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയമെത്ര? 52 സെക്കൻഡ്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? പഴശ്ശി രാജ. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? മഹാത്മാ ഗാന്ധി. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയിൽ തപാൽ സമ്പ്രദായം ആരംഭിച്ചത് എന്ന്? 1837. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. നമ്മുടെ ദേശീയ പതാകയ്ക്ക് പറയുന്ന പേരെന്ത്? ത്രിവർണ പതാക. ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം? അശോകസ്തംഭം. ഇന്ത്യയുടെ വാനമ്പാടി എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? സരോജിനി നായിഡു. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? 1950 ജനുവരി 26. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? പോർച്ചുഗീസുകാർ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാര്? Doctor B.R. Ambedkar. Gandhiji പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? 1901 കൽക്കട്ട സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? 1912 ബന്ദിപ്പൂർ സമ്മേളനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടനയേത്? Indian National Congress. Indian National Congress സ്ഥാപിതമായത് എന്ന്? 1885 ഡിസംബർ 28-ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്?
A.O. Hume. Vasco da Gama ഇന്ത്യയിൽ വന്നിറങ്ങിയ സ്ഥലം? കോഴിക്കോടിലെ കാപ്പാട്. എന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിയത്? 1498 മെയ് 20-ന്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Doctor S. Radhakrishnan. Lal, Pal, Bal എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാലാ ലജ്പത് റായ്, വിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? 1919 ഏപ്രിൽ 13. നേതാജി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ വ്യക്തിയാര്? മഹാത്മാഗാന്ധി. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. INAയുടെ പൂർണ്ണ രൂപമെന്ത്? Indian National Army. Indian National ആർമിയുടെ സ്ഥാപകൻ ആര്? സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലക്.